Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
അവർ നോക്കില്ല. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട, ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അവർ വന്നു, മരുന്ന് വെച്ചു, കെട്ടിട്ടു, ഞങ്ങൾ അയച്ചു വിട്ടു. കാരണം അഡ്മിറ്റ് പോലും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അഡ്മിറ്റ് ഒരു ഒരു അത് ഒരു പിഞ്ചു കുട്ടി രണ്ടെല്ല് പൊട്ടിയിരിക്കുന്നു, അഡ്മിറ്റ് ആക്കണം. അഡ്മിറ്റ് ആക്കിയിട്ട് പരിശോധന നോക്കണ്ടേ? പരിശോധന നോക്കിയില്ല. അവർ വന്നും കൊണ്ട് എക്സ്റേ എക്സ്റേ എടുത്തു നോക്കി, രണ്ടു എല്ല് പൊട്ടിയിട്ടുണ്ട്, ഒരു മുറിയുണ്ട്. ആ മുറിക്ക് ഒരു ഓയിൻമെന്റും വെച്ച് ഇത് ബാൻഡേജ് ഇത് വിട്ട് കെട്ടുവിട്ട് ഞങ്ങളെ പറഞ്ഞയച്ചു. പിന്നെ പിറ്റേ ദിവസം ഒ പി വരും പറഞ്ഞു. ഓഫീസിൽ ഒ ഒ പി വന്നു, ഞങ്ങൾ വന്നു കണ്ടു. കണ്ടപ്പോൾ ആ വേദനയുണ്ട്.
ഈ ഒരു news മിക്കവാറും എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും. ഒരു ദിവസം മുമ്പ് വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. അതായത് തൻ്റെ സഹോദരനുമൊത്തിട്ട് മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ഒമ്പത് വയസ്സുകാരി അബദ്ധത്തിലൊന്ന് വീഴുകയും വീണിട്ട് വലത് കയ്യ് ഒന്ന് ഒടിയുകയും ഒരു മുറിവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് അവരൊരു പാവപ്പെട്ട കുടുംബത്തിലുള്ളതായതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് ഇവരിത് ചികിത്സിക്കാൻ വേണ്ടി പോയിരുന്നത്. അപ്പം അവിടെ വെച്ചിട്ട് ജസ്റ്റ് മുറിവിന് മാത്രം ഓയിൻമെന്റും തേച്ച് കെട്ടിക്കൊടുത്തിട്ട് ഇവരെ തിരിച്ച് വീട്ടിലേക്ക് അയക്കുകയാണ് ചെയ്തത്. എന്താണ് ഇതിന് പറയേണ്ടത്? പാവങ്ങളെ ഇങ്ങനെ പറ്റിച്ചിട്ട് അവരുടെ ജീവിതം ഇങ്ങനെ പന്താടുന്ന ഈ ഒരു ഗവൺമെന്റ് എംപ്ലോയീസിനെ എന്താണ് നമ്മൾ പറയേണ്ടത്? ഇതൊരു പാവപ്പെട്ട ആൾക്കാരായതുകൊണ്ടല്ലേ ഇവരിങ്ങനെ ചെയ്തത്? പ്രതികരിക്കാൻ കഴിയില്ല, പ്രതികരിക്കാനുള്ള ശേഷി ഇവർക്കില്ല എന്ന് കണ്ടതുകൊണ്ടല്ലേ ഇവരോട് ഇങ്ങനെ ചെയ്തത്? നമ്മള് ഏറ്റവും കൂടുതൽ നമ്മൾ വിശ്വസിക്കുന്നത് ആരെയാണ്? ഡോക്ടേഴ്സിനെയാണ്. നമ്മള് ഒരു അസുഖം നമ്മൾക്ക് വന്നാല് നമ്മൾ ഓടിപ്പോകുന്നത് ഡോക്ടേഴ്സിന്റെ അടുത്താണ്. അവരെന്താണോ പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്നത് അതാണ് നമ്മൾ ഭക്ഷിക്കാറുള്ളത്, കഴിക്കാറുള്ളത്, ഗുളികയായിട്ടും മരുന്നായിട്ടും ഒക്കെ. കാരണം നമുക്ക് അവരോടുള്ള വിശ്വാസം, ആ ഒരു മരുന്ന് കഴിച്ചാൽ എൻ്റെ ഈ ഒരു അസുഖം മാറും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് എന്തൊക്കെ വിറ്റും പറക്കുകയാണെങ്കിലും നമ്മൾ നമ്മുടെ ശരീരത്തിൽ വന്ന അസുഖം മാറാനായിട്ട് പൂർണ്ണ വിശ്വാസത്തോടെ പോകുന്നത് ഹോസ്പിറ്റലുകളിലും ഡോക്ടേഴ്സിൻ്റെ അടുത്താണ്. അപ്പം ആ പോകുന്ന ജനങ്ങളോട് എന്ത് നെറികേടാണ് ഈ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ കാണിക്കുന്നത്? എത്ര വലിയ കുറ്റാണ് അവരെ ചെയ്തിരിക്കുന്നത്? അതായത് ചികിത്സാ പിഴവ് മൂലം ഒമ്പത് വയസ്സുകാരിന്റെ കൈയാണ് ഇപ്പം മുറിച്ച് മാറ്റിയിരിക്കുന്നത്. ആ കുട്ടിക്ക് ഇനി എത്രയോ ജീവിതം ബാക്കി മുന്നോട്ട് കിടക്കുന്നത്. വലത് കൈ പോയ കുട്ടി, അതും ഇത്രയും നാള് കൈ ഉപയോഗിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ആ കുട്ടിയുടെ കൈ പെട്ടെന്നൊരു ദിവസം മുറിച്ച് മാറ്റപ്പെടുമ്പോൾ ആ ഒരു കുട്ടി അനുഭവിക്കുന്ന മാനസിക വിഷമവും ആ ഒരു കുടുംബം അനുഭവിക്കുന്ന വിഷമവും എല്ലാം എവിടെ കൊണ്ട് തീർക്കും? ഇനി ആ കുട്ടി എങ്ങനെ മുന്നോട്ട് ജീവിക്കും? നിങ്ങളല്ലേ ഈ ഒരു കുട്ടിയുടെ ജീവിതം ഇങ്ങനെ തൊലച്ചു കളഞ്ഞത് അല്ലേ?
ആരോഗ്യമന്ത്രി എവിടെ പോയി? നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത്? അതായത് ഒരു കുട്ടിയുടെ ചികിത്സാ പിഴവ് മൂലം കയ്യെ മുറിച്ച് കളഞ്ഞിരിക്കുക, എന്നിട്ടും നിങ്ങൾക്കൊന്നും പറയാനില്ലേ? പി എസ് സി എഴുതി ഈ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ എന്ത് വൃത്തികേടും കാണിക്കാന്നാണോ? അതോ ആരെയും ഞങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യ ആവശ്യമില്ല, ഗവൺമെന്റ് എന്തായാലും ഞങ്ങൾക്കുള്ള ഒരു ശമ്പളം എന്തായാലും എത്തിച്ചിട്ടുണ്ടാവും, അതായത് മാസം മാസം ഞങ്ങൾക്ക് കൃത്യമായിട്ട് തരും, അതുകൊണ്ട് ഞങ്ങൾ ജോലി ചെയ്താൽ എന്താ ചെയ്തില്ലെങ്കിൽ എന്താ എന്നാണോ നിങ്ങളുടെ മനോഭാവം? ഇങ്ങനെ മനോഭാവമുള്ള ആൾക്കാരെ നിങ്ങൾ എന്തിനാണ് ഈ ഒരു ആരോഗ്യമന്ത്രിയോട് ചോദിക്കുന്നത്? ഇങ്ങനെയുള്ള മനോഭാവമുള്ള ഈ ഒരു ഡോക്ടേഴ്സിനെയും നഴ്സുമാരെയും ഒക്കെ എന്തിനാണ് നിങ്ങൾ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വെച്ചോണ്ടിരിക്കുന്നത്? പിരിച്ചു വിട്ടൂടെ? വീട്ടിൽ പോയിരിക്കട്ടെ. അവർക്ക് പൊതുജനത്തിന്, പാവപ്പെട്ട ഈ ഒരു പൊതുജനത്തിന് നല്ല രീതിയിൽ ചികിത്സ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവരെന്തിനാണ് ഈ ഹോസ്പിറ്റലിൽ ഈ ഒരു ഡ്യൂട്ടി നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്? ഈ ഒരു പ്രഹസനം അവരോട് ഒഴിവാക്കിയിട്ട് വീട്ടിൽ പോയിരിക്കാൻ പറയൂ. നിങ്ങൾക്ക് അതിനുള്ള അവകാശമില്ലേ, അധികാരമല്ലേ? നിങ്ങളല്ലേ ആരോഗ്യമന്ത്രി. അപ്പൊ നിങ്ങൾ വേണ്ട ഇതൊക്കെ ചെയ്യാനായിട്ട്, ശ്രദ്ധിക്കാനായിട്ട്. ഒന്നും അറിയാതെ ജീവിതത്തിലോട്ട് വരുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു കുട്ടി. ഒമ്പത് വയസ്സുകാരി എന്നൊക്കെ പറഞ്ഞാല് മൂന്ന് നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി. ആ ഒരു കുട്ടി ജീവിതം കണ്ടിട്ട് പോലുമില്ല, ജീവിതമൊക്കെ കാണാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. അപ്പോഴേക്ക് ആ കുട്ടിക്ക് വന്ന് ദുർവിധി നോക്ക്. ഇത് വിധി എന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾ ആ കുട്ടിക്ക് കൊടുത്ത സമ്മാനം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കൃത്യമായിട്ടുള്ള ചികിത്സ നിങ്ങൾ അവിടെ കൊടുത്തിരുന്നെങ്കിൽ, അതായത് എല്ല് പൊട്ടി വന്നിട്ടുള്ള ആ കുട്ടിയോട് നിങ്ങൾ കാണിച്ച ഈ ഒരു പിഴവ്, ഇതൊരിക്കലും പിഴവെന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ കാണിച്ച അനാസ്ഥ, അത് മാത്രമേ നമുക്കിവിടെ പറയാൻ പറ്റുള്ളൂ. എല്ല് പൊട്ടി വന്ന ഒരാളെ നിങ്ങൾ ഇങ്ങനെയാണോ ട്രീറ്റ് ചെയ്ത് വിടുന്നത്? ജസ്റ്റ് ഓയിൽമെന്റ് മാത്രം കെട്ടി, ഓയിൽമെന്റ് മാത്രം തേച്ചിട്ട് കൈയൊന്ന് പ്ലാസ്റ്റർ ഇട്ട് കെട്ടിവിടുന്നതാണോ നിങ്ങളുടെ ചികിത്സ? അവർക്ക് ഇതിനെക്കുറിച്ച്, ആ ഒരു വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങളോടൊന്നും ആ സമയത്ത് ഒന്നും സംസാരിക്കാതിരുന്നത്? കുറച്ച് വിവരമുള്ള ആളാണെങ്കിൽ അപ്പോഴേ പ്രതികരിച്ചേനായിരുന്നു. പാവം ആ വീട്ടുകാർക്കൊന്നും നിങ്ങളെക്കുറിച്ച് അറിയില്ല. അതായത് ഇവിടെ എല്ല് പൊട്ടിപ്പോകുന്ന ഒരാൾക്ക് എന്ത് ചികിത്സ വേണം, എന്ത് ചികിത്സയാണ് പ്രാഥമികമായിട്ട് കൊടുക്കേണ്ടതെന്നുള്ളത് ഒരു ധാരണയില്ലാത്ത വീട്ടുകാരായതുകൊണ്ട് മാത്രമാണ് അവർ അവിടെ നിന്നൊന്നും മിണ്ടാതെ പോയത്. കുറച്ച് വിവരമുള്ള ആൾക്കാരാണെങ്കിൽ അപ്പളേ നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്തേനായിരുന്നു. കഷ്ടം. ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾക്കപ്പം നോക്കാൻ അല്ലെങ്കിൽ ആ ഒരു ചികിത്സയ്ക്ക് തേടി വന്ന ആൾക്കാർക്ക് അപ്പം നിങ്ങൾക്ക് ചികിത്സ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു വിടാമായിരുന്നു, ഇപ്പൊ ഇവിടെ പറ്റില്ല, നിങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളൂ, എത്രയും പെട്ടെന്ന് കൊണ്ടുപോകുക എന്നുള്ളൊരു വാക്ക് മാത്രം മതിയായിരുന്നു. അവരവരുടെ കുഞ്ഞിനെയും കൊണ്ട് ഓടി അടുത്ത ഹോസ്പിറ്റലിൽ പോയേനായിരുന്നു. കാരണം എങ്ങനെയാ കുട്ടിയെ രക്ഷപ്പെടുത്തണം എന്നുള്ള രീതിയിൽ മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂ. നിങ്ങൾക്ക് പറ്റില്ലായിരുന്നെങ്കിൽ ഒരു വാക്ക് അവരോട് പറഞ്ഞാൽ മതിയായിരുന്നു. അവർ വേറെ എവിടെ പോയിട്ടാണെങ്കിലും ആ കുട്ടിക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുത്ത് ആ കുട്ടിയുടെ കൈ ഇപ്പൊ ആ കുട്ടിയുടെ ശരീരത്തിൽ ഇരുന്നേനായിരുന്നു.
നിങ്ങളൊന്നും ചെയ്തില്ല. ആരോഗ്യമന്ത്രി ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. ഇത്രയും അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ എന്തിന് നിങ്ങൾ ഇവിടെ ഹോസ്പിറ്റലുകൾ ഗവൺമെന്റ് ശമ്പളം കൊടുത്തിട്ട്, സർക്കാർ ശമ്പളം കൊടുത്ത് തീറ്റിപ്പോറ്റുന്നത് എന്തിനാണ്? ജനങ്ങൾക്ക് സേവ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവരെയൊക്കെ പിരിച്ചുവിട്, വീട്ടിൽ പോയിരിക്കാൻ പറയേ. കഷ്ടം. ഇതിനൊക്കെ എന്താണ് പറയേണ്ടത്? ഈ ഒരു ന്യൂസൊക്കെ വന്നിട്ടും ഒരാൾ പോലും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനിട്ട ഈ ഒരു വീഡിയോ ഇപ്പം എത്ര പേര് കാണുന്നു അറിയില്ല, പക്ഷെ കണ്ട ആൾക്കാരെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ ഇതിനെതിരെയൊക്കെ ശബ്ദിക്കണം. ഇതൊക്കെ നമുക്ക് ഏതൊരാൾക്കും നമുക്കൊക്കെ എപ്പോ വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. ഈ ഒരു ഉദ്യോഗസ്ഥർക്കൊക്കെ ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസം എന്ന് പറഞ്ഞ പോലെ അവരുടെ ആ കുട്ടീന്റെ കൈ മുറിച്ചു കളഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ കുഴപ്പം? അത് ഞങ്ങളുടെ വീട്ടിലാരും അല്ലല്ലോ, ഞങ്ങളുടെ ആരും അല്ലല്ലോ. ഏതോ ഒരു കുട്ടി വന്നു, അവരുടെ കയ്യിൽ കുഴപ്പമുണ്ടായിരുന്നു, അതായത് ബ്ലഡൊക്കെ ക്ലോട്ട് ചെയ്ത് ബ്ലഡ് രക്തോട്ടമൊന്നും ഇല്ലാതെ ആ കുട്ടീന്റെ കൈ മുറിച്ചു കളയേണ്ടി വന്നു. ആ ആ കുട്ടീന്റെ കൈ മുറിച്ചു കളയേണ്ടി വന്നു. ലാഘവത്തോടെ അവർ ചെയ്തും കൊടുത്തു. അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അതിന്റെ വില അറിയുള്ളൂ. നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ, ചെയ്യാൻ നിങ്ങൾക്കപ്പൊ ശരിയായ മതിയായ ചികിത്സ കൊടുക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ഒരു വാക്ക് അവരോട് പറഞ്ഞാൽ മതി. അവരുടെ കുട്ടീനെ കൊണ്ട് അവര് എത്ര ദൂരം വേണമെങ്കിലും പോകുമായിരുന്നു. കാരണം കുട്ടി എന്നൊക്കെ പറയണത്, കുട്ടികൾ എന്നൊക്കെ പറയണത് ഒരു കുടുംബത്തില് എല്ലാവരുടെയും അത്രമേല് ഇഷ്ടത്തോടെ അവര് വളർത്തുന്ന കുട്ടിയായിരിക്കും. അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞാ മതിയായിരുന്നു, അവരവരുടെ കുട്ടീനെയും കൊണ്ട് ശരിയായിട്ടുള്ള ചികിത്സ കിട്ടുന്നിടത്തേക്ക് ഓടിപ്പോയേനായിരുന്നു. കഷ്ടം. ഇതിനൊക്കെ വേറെ എന്താണ് പറയുക അറിയില്ല. പാവങ്ങളെ ഇങ്ങനെ പറ്റിക്കാതിരിക്കുക, ഇങ്ങനെ പറ്റിക്കാതിരിക്കുക പാവങ്ങളെ, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിലും കൂടുതലൊക്കെ എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല. ഇനി ഇതിലും കൂടുതലൊക്കെ പറഞ്ഞാൽ വേറെ വല്ല ഭാഷയായി പോകും. നല്ല ഭാഷയിലൊന്നും ഇവരോട് ഒരിക്കലും പറയാനോ മനസ്സിലാക്കാനോ പറ്റില്ല. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.